ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്ന ഒരു നാല് മണി പലഹാരമാണ്. അതിന് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അത് ഞാൻ ഒരു പഴമാട്ടോ എടുത്തത്. അതിനെ ഒന്ന് ചെറുതാക്കി മുറിക്കട്ടെ. ഇത് നല്ല പഴുത്ത പഴം വേണം കേട്ടോ, നല്ലോണം പാകമായ പഴം വേണം. അത് ഇതിൽ വാട്ടുമ്പോൾ നല്ലോണം ഉടയണം, അതിന് വേണ്ടിയിട്ടാട്ടോ. അത് അങ്ങനത്തെ നല്ല പഴുത്തത് വലിയൊരു പഴമാണ് എടുത്ത് അതിനി ഞാൻ ചെറുതാക്കി മുറിക്കുന്നുണ്ട്. അതിങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. അതേ പരുവത്തിൽ മുറിച്ചെടുക്കട്ടെ. പഴം ഞാൻ ഇവിടെ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ട്. അടുപ്പത്ത് ഒരു പാൻ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് പഴം ഇട്ട് കൊടുക്കണ്ടേ. പഴം ഒന്ന് വാട്ടി കൊടുക്കട്ടെ. ഇതുണ്ടല്ലേ, പഴം വാട്ടുമ്പത്തേക്ക് തന്നെ ഉടയുന്നുണ്ട്. നല്ല പാകമായ പഴം അതിനെ കൊണ്ട്. ഇനി ഇതിൽ ഞാൻ പഞ്ചസാരയല്ല ഇടുന്നത്, ശർക്കരയാണ് ഇടുന്നത്. അതുകൊണ്ട് ശർക്കരപ്പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ ഞാൻ. അപ്പം ഞാൻ അത് നമുക്ക് കുഴയ്ക്കുമ്പോൾ മാവ് കുഴയ്ക്കുന്ന സമയത്ത് ശർക്കരപ്പൊടി ചേർക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ശർക്കരപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വെള്ളമായിട്ട് വരും കേട്ടോ. ശർക്കര ഉരുകിയിട്ട് അപ്പം കൂടുതൽ വെള്ളമാവും. അപ്പം ഞാനത് ചെയ്യുന്നില്ല. ഇപ്പം ഞാനിതിലേക്ക് നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. നാളികേരം ഇട്ട് കൊടുക്കും. നാളികേരം ചുമക്കൊന്നും വേണ്ട, നമ്മുടെ നെയ്യിലൊന്ന് വാടിയാൽ മതി കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് വാടിയാൽ മതി. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് നാളികേരം ഒന്ന് വാടി കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഞാൻ റവയാണ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് ഏലക്കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഏലക്കായപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നു. അതൊന്ന് ചേർത്ത് ഇളക്കട്ടെ കേട്ടോ. ഏലക്കായപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല മണം വരുന്നുണ്ട്. കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. ഇത് നാളികേരം ഒന്ന് ഇതായിക്കണേ. ഇനി ഞാൻ ഇതിലേക്ക് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. റവ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കട്ടെ. ഞാൻ ഒരു ഗ്ലാസ് റവയാണ് എടുത്തത്. അപ്പം മുഴുവൻ ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ശർക്കരപ്പൊടി ലേശം ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിതിലേക്ക് ലേശം ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കേ.
മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നമുക്കിത് ഓഫാക്കാം കേട്ടോ. അത് ഇനി ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ഇത് ഞാനൊന്ന് ഗ്യാസ് ഓഫാക്കിക്കുന്നു. ഇനി ഒന്ന് ചൂടാറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ പഴമൊക്കെ നല്ലോണം റെഡി ആയിക്കുന്നു. ഇനി മധുര മധുരം വേണമെങ്കിൽ ഇനി ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ പഞ്ചസാര ഇടണ്ട വിചാരിച്ചിട്ടാണ് ശർക്കര ഇട്ടത്. ഇനി ഇത് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഇനി നോക്കട്ടെ കേട്ടോ. കേട്ടോ കൊണ്ട് വച്ചിരിക്കുന്നു, ഇറക്കി വെച്ചതാണ് ഇത്. എന്തോ പഴമൊക്കെ നല്ലോണം ഉടഞ്ഞിരിക്കുന്നു കേട്ടോ. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് റവയായാലും മതി കേട്ടോ. ശർക്കര ഇട്ടിട്ടാണ് കേട്ടോ അതൊരു കറുപ്പ് നിറം മാതിരി. പഞ്ചസാരയാണെങ്കിൽ അത്ര ഇതിലും നല്ല നിറം ഉണ്ടാവും കേട്ടോ. ഇനി ഒന്ന് തണുക്കട്ടെ, എന്നാലേ ഉള്ളൂ അത് ഉരുട്ടാൻ പറ്റും എനിക്ക്. ഇനി അതാ കയ്യിൽ കുറച്ച് നെയ്യാക്കിക്കിനെ. ഇനി ഇതൊന്ന് കുഴക്കട്ടെ. ചൂടുണ്ട്, നല്ല ചൂടോടുകൂടി കുഴച്ചെടുക്കട്ടെ. അത് ചൂടോട് കൂടി കുഴച്ചെടുത്തിൻ്റെ കൈ കണ്ടില്ലേ, ഒക്കെ ചുവപ്പ് നിറമായിരിക്കണം കേട്ടോ. ചൂട് കൂടിയിട്ട് ചൂട് അത്ര ചൂട് കുഴക്കണ്ട കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് ചൂടിനനുസരിച്ച് കുഴച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് ലേശം പഞ്ചസാര ശർക്കര എന്താ ഇടുമ്പോൾ കുറച്ച് വെള്ളമായിരുന്നുണ്ടെങ്കിൽ റവ ചേർത്ത് കൊടുക്കണേ. ഞാൻ ഇനി ഇതൊക്കെ എൻ്റെ ഇത്ര കുറച്ച് റവ ബാക്കി കേട്ടോ, ഇതാ ഒരു ഗ്ലാസ് ഒന്ന്. ഇനി ഇതൊന്ന് ഞാൻ ഉരുട്ടിയെടുക്കട്ടെ. നമുക്ക് വലിപ്പത്തിന് നമ്മൾ എത്രയാണ് ഉദ്ദേശിക്കുന്നത് വലിപ്പം എന്ന് വിചാരിച്ചിട്ട് അതേമാതിരി ചെയ്തെടുക്കട്ടോ. ഞാനിത് അധികം ഇതാക്കുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ കൈ നെയ്യ് തടവി കൈയാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഉരുട്ടിയിട്ടോ റൗണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ നീ കുറച്ച് നമ്മളത് ഉന്നക്കായേൻ്റെ രൂപത്തിലോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അത് നമ്മളെ ഇഷ്ടമാണത്. നമുക്ക് ഇഷ്ടമാതിരി എങ്ങനെയാ വെച്ചാൽ ചെയ്യാം. ഞാനിപ്പോൾ ഉന്നക്കായേൻ്റെ ഒരു പരുവത്തിലാണ് എടുത്തത് കേട്ടോ. ഞാൻ ഒന്ന് ഞാൻ പിന്നെ ബോളാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എണ്ണ ചൂടാവാൻ വെച്ചിരിക്കുന്നേ.
ഇതാ ഇതാ ഇതേമാതിരി ആക്കി വെച്ചിരിക്കുന്നത്. ഞാൻ ഇതേമാതിരി ഒക്കെ റെഡിയാക്കട്ടെ. ഇതാ ഇതൊക്കെ ഉരുട്ടി റെഡിയാക്കി വെച്ചിരുന്നത്. രണ്ട് സൈസിൽ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമുക്കൊരു പാൻ വെച്ചിട്ട് എണ്ണ ചൂടാക്കാൻ വെക്കാം കേട്ടോ. എണ്ണ ചൂടാക്കാൻ വെക്കാം. പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിരിക്കുന്നത്. നമുക്ക് ഓരോരോ ബോളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. ഞാനിനി ഇങ്ങനെ ഒക്കെ ഇട്ട് കൊടുക്കണ്ടേ. ഇത് ഒന്നിലേക്ക് തന്നെ ഇടാൻ ഉണ്ടാവുള്ളൂ കേട്ടോ, അത്ര കുറച്ചല്ലേ ഉള്ളൂ. ഇതാ ഞാനൊരു ട്രിപ്പിന് തന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് മറച്ച് ഒന്ന് തിരിച്ചും മറിച്ചു ഉടനെ ഒന്ന് കാണിച്ചു. ഞാനൊന്ന് തിരിച്ചു മറിച്ചു വിടുന്നുണ്ട്. മെല്ലെ നോക്കി മെല്ലെ തിരിച്ചിടുക കേട്ടോ. ഒരു ബ്രൗൺ കളറാവുന്ന അത് കണ്ടില്ലേ, അതേമാതിരി ആയാൽ നമുക്ക് ഈ സൈഡും അതേമാതിരി ആവണം കേട്ടോ. മറിച്ചിട്ടൊക്കെ ഇതിൽ എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ. പിന്നെ സിമ്മിൽ പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. എന്താ വെച്ചാൽ ഉള്ളൊന്ന് വേവാനുള്ളതാണല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഇത് ശർക്കര ചേർത്തോണ്ടാണ് കേട്ടോ ഒരു ബ്രൗൺ കളർ വന്നത്. അല്ലെങ്കിൽ നല്ല വേറൊരു കളറായിരിക്കും കേട്ടോ വരിക പഞ്ചസാര ചേർത്താണെങ്കിൽ. അത് റെഡിയാണ്, റെഡി ആയിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഊറ്റിയെടുക്കുന്നുണ്ട് എണ്ണയിൽ നിന്ന്. ഇതേമാതിരി ഞാനൊക്കെ ഊറ്റിയെടുക്കട്ടെ. നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിക്കുന്നത്. ഇത് നല്ല സോഫ്റ്റാട്ടോ. ഒന്ന് നോക്കിയാൽ ഞാൻ പൊട്ടിച്ച് കാണിച്ചത്. ഇത് കണ്ടോ, നല്ല ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ഇതൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.